പശുക്കുടിയിൽ ജീർണ വസ്ത്രമതിൽ പൊതിഞ്ഞ രൂപമത് ശിശുമശിഹ തന്നെയാവോ നമസ്കാരം. ക്രൂശിൽ തിരുദേഹം സ്വയം യാഗമാക്കി ലോകരക്ഷ സാധിച്ചൊരു ധർമ്മനിധേ നമസ്കാരം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1-2 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. ഹെരോദ രാജാവിന്റെ കാലത്ത് യേശു യഹൂദിയയിലെ ബേത്ത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്കുനിന്ന് വിദ്വാൻമാർ യെരൂശലേമിലെത്തി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. കിഴക്കിന്റെ വിദ്വാൻമാർ തലമുറ തലമുറയായി ഈ രാജാവിന് വേണ്ടി കാത്തിരുന്നു. എന്നാൽ സമയമായപ്പോൾ യേശു കന്യകയിൽ നിന്നും ഭൂജാതനായപ്പോൾ അവനെ ആരാധിപ്പാനായി വിദ്വാൻമാർ യെരൂശലേമിൽ വന്നു. പൊന്നും കുന്തിരുക്കവും മൂരും അവന് കാഴ്ചവെച്ചു. ഈ സമ്മാനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പൊന്ന് ദൈവികതയുടെയും മഹിമയുടെയും പ്രതീകമാണ്. അത് അവന്റെ ദിവ്യ വ്യക്തിത്വത്തിന്റെ തിളങ്ങുന്ന പൂർണ്ണതയെ കാണിക്കുന്നു. കുന്തിരുക്കം ഒരു സുഗന്ധ പദാർത്ഥമാണ്. പാപരഹിതമായ പൂർണ്ണതയുള്ള ജീവിതത്തിന്റെ സുഗന്ധത്തെ അത് പ്രതിനിധീകരിക്കുന്നു. മൂര് കയ്പുള്ള ഒരു ചെടിയാണ്. ലോകത്തിന്റെ പാപം സ്വയം ഏറ്റെടുക്കുമ്പോൾ കർത്താവ് അനുഭവിക്കാൻ പോകുന്ന കഷ്ടപ്പാടുകളെ ഇത് കാണിക്കുന്നു. യോസേഫും മറിയയും വടക്ക് ഗലീലയിലെ പ്രവേശിയിലുള്ള നസ്രേത്ത് നിവാസികളായിരുന്നു. എങ്കിലും അവൻ ദാവീദിന്റെ കുലത്തിൽ ഉള്ളവനാകയാൽ കാനേഷുമാരിയിൽ പേര് ചേർക്കുവാനാണ് ബേത്ത്ലഹേമിലേക്ക് പോയത്. അങ്ങനെ തിരുവെഴുത്തുകളിൻ പ്രകാരം യേശുക്രിസ്തു മനുഷ്യാവതാരം ചെയ്തു. സർവ്വമാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും പാപക്ഷമ പ്രാപിക്കുന്നു, ദൈവ പൈതലായിത്തീരുന്നു. അങ്ങനെ നിങ്ങളും രക്ഷിക്കപ്പെട്ട ദൈവ പൈതലായി തീരുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ.